പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ശക്തമായ രൂപത്തിൽ തിരിച്ചടി നൽകിയിട്ടുണ്ട്. ഏതാണ്ട് 29 പേരാണ് പഹൽഗാമിൽ കൊല്ലപ്പെട്ടത്. ആ 29 പേരോടുമില്ലാത്ത സ്നേഹവും അനുകമ്പയും മനുഷ്യത്വവുമൊക്കെ കേരളത്തിലെ ചില മലയാളി പാകിസ്ഥാനി പ്രേമികൾ എടുത്തലക്കുന്നതും നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച ആളുകൾക്ക് ഇന്ത്യ നൽകിയ തിരിച്ചടിയെ പിന്തുണച്ചുകൊണ്ടിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് മലയാളികളല്ല, പാകിസ്ഥാൻ സ്വദേശിയായ ഒരു യുവാവാണ്. മാനവികതയുടെ ഒരു കണികയെങ്കിലും ഉള്ളിലുണ്ട് എന്ന് യുവാവ് തെളിയിക്കുകയായിരുന്നു. അഭയ് എസ് എന്ന പാകിസ്ഥാൻ സ്വദേശിയാണ് ഇന്ത്യക്ക് പിന്തുണയുമായി രംഗത്ത് വന്നത്. ഇതിനുശേഷം, ഇത് തുറന്നു പറഞ്ഞതിന് ശേഷം അതിന് തലയ്ക്ക് കഴുത്തിന് മുകളിൽ തലയുണ്ടാകുമെന്ന് വല്ല ഉറപ്പുണ്ടോ? എന്നാലും ശരി, സത്യം തുറന്നു പറയാൻ എപ്പോഴും അവസരങ്ങൾ കിട്ടിയെന്ന് വരില്ല. കിട്ടുന്ന അവസരങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുക. അതാണ് മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുന്ന വ്യക്തിത്വങ്ങൾ ചെയ്യുന്നത്. ആള് പറയുന്നു, ഞാനൊരു പാകിസ്ഥാനിയാണ്, എന്നാൽ ഇക്കാര്യം ഞാൻ നേരിട്ട് പറയും, തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് എല്ലാ അവകാശവും ഉണ്ടെന്ന് അഭയ് പറയുന്നു. ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെയാണ് യുവാവ് രംഗത്ത് വന്നത്. ജയ് ഹിന്ദ് എന്ന ക്യാപ്ഷനോടുകൂടിയാണ് ഈ യുവാവിന്റെ വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. ആദ്യം നിങ്ങൾ അവരുടെ ആളുകളെ ആക്രമിക്കുന്നു, അവർ പ്രതികരിക്കുമ്പോൾ പെട്ടെന്ന് സമാധാനത്തെക്കുറിച്ചും മനുഷ്യാവകാശങ്ങളെക്കുറിച്ചും പറയുന്നു. എന്നാൽ 26 നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ഈ ഊർജം എവിടെ പോയിരുന്നു എന്നാണ് ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ യുവാവ് തന്റെ രാജ്യത്തോട് ചോദിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും ആരും യുദ്ധം ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ നിങ്ങൾ തീവ്രവാദം വളർത്താൻ തുടങ്ങുമ്പോൾ അതുവഴി നിങ്ങൾക്ക് തന്നെ തിരിച്ചടി കിട്ടുമ്പോൾ അതിശയിക്കരുത്, അഭയ് പറയുകയാണ്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ അക്രമം എന്നല്ല, മറിച്ച് നീതിക്കു വേണ്ടിയുള്ള പ്രവൃത്തി എന്നാണ് അദ്ദേഹം ഉറച്ചു പറഞ്ഞത്. ഇന്ത്യ ഒരിക്കലും യുദ്ധം ആരംഭിച്ചിട്ടില്ല, അവർ പ്രതികരിക്കുക മാത്രമാണ് ചെയ്തത്. എനിക്ക് അത് യുദ്ധത്തിന്റെ പ്രവൃത്തിയല്ല, അത് നീതി മാത്രമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അനുഭവിക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ട് തന്നെ ആയിരിക്കണം യുവാവ് ഈ രൂപത്തിൽ പ്രതികരിച്ചത്. ഇതാണ് യുവാവിന്റെ video.
India had every right to hit back. First, you attack their people, and when they respond, suddenly it's all about peace, human rights. But where was that same energy when 26 innocent lives were lost? Now, when India hits back, Pakistan suddenly starts playing the victim card. And yes, no one prefers war, neither India nor Pakistan. But when you start breeding terrorism, don't act surprised when it comes back your way. And it's easy to preach peace when it's not your people getting killed. And finally, let's not forget that India never started this. They just responded. And to me, that is not an act of war. That is just justice. Hare Krishna.
Abhay video തുടങ്ങുന്നത് തന്നെ ഞാനൊരു പാകിസ്ഥാനിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
പാകിസ്ഥാൻ എങ്ങനെയാണ് തീവ്രവാദം വളർത്തുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. ഇന്ത്യയിലേക്ക് ബോംബ് കെട്ടിവെച്ച് ചാവേറുകളെ അയച്ച് ആക്രമണം നടത്തുമെന്ന് ആഹ്വാനം ചെയ്തത് ഒരു ബംഗ്ലാദേശി മതനേതാവാണ്. എന്തിനാണ്? ഇന്ത്യയുടെ പ്രതികരിക്കാനുള്ള ശേഷിയെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി. ഇന്ത്യയെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞു. ഇന്ത്യ പോലെ ഒരു പ്രബല രാജ്യത്തെ അങ്ങോട്ടടിച്ചാൽ തിരിച്ചെന്താണ് കിട്ടുന്നത് എന്ന് വ്യക്തമായി അറിയാം. ആ തിരിച്ചടിയെ ചെറുത്ത് തോൽപ്പിക്കുന്നതിന് വേണ്ടി ബംഗ്ലാദേശിന്റെ ചില കിംവദന്തികളായിരുന്നു ഇതൊക്കെ. മൗലാന അബ്ദുൽ ഖുദ്ദൂസ് ഫാറൂഖി എന്ന് പറയുന്ന വ്യക്തി ഭീകരാക്രമണം നടത്തും എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇയാളുടെ ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. ആദ്യം മരിക്കുക, പിന്നെ കൊല്ലുക. ഇത് ഖുർആനിലെ ഒരു വചനമാണെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ചാവേർ ആക്രമത്തെക്കുറിച്ച് പറയുന്നതെന്നും ഇയാൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അമേരിക്ക, റഷ്യ തുടങ്ങിയ ശക്തമായിട്ടുള്ള രാജ്യങ്ങളെ പരാജയപ്പെടുത്താൻ താലിബാൻ ഈ സമീപനം സ്വീകരിച്ചെന്നും ഇയാൾ പറയുന്നുണ്ട്. മാർച്ച് 8-ാം തീയതി ഹസൻ മീഡിയ എന്ന ചാനലില് 11 മിനിറ്റ് ദൈർഘ്യമുള്ള ഇയാളുടെ വീഡിയോ യൂട്യൂബിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇതിലാണ് ഈ മതനേതാവിന്റെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പരാമർശം വന്നത്. കൊൽക്കത്ത പിടിച്ചെടുക്കാൻ ബംഗ്ലാദേശ് സൈന്യം എന്നോട് ആവശ്യപ്പെട്ടാൽ ഞാൻ അതിനനുസരിച്ച് ആസൂത്രണം ചെയ്യുമെന്നും 70 യുദ്ധവിമാനങ്ങളൊന്നും അതിന് വേണ്ട, കൊൽക്കത്ത പിടിച്ചെടുക്കാൻ ഞാൻ 7 വിമാനങ്ങൾ പോലും ഉപയോഗിക്കില്ല, 70 വിമാനങ്ങളുടെ ആവശ്യകത എന്താണ്, ബംഗ്ലാദേശ് സൈന്യം അനുവദിച്ചാൽ ഞാൻ കൊൽക്കത്തയിലേക്ക് ചാവേർ ബോംബർമാരെ അയക്കുമെന്നാണ് ഫാറൂഖി പറയുന്നത്. ഇയാളുടെ ആഹ്വാനത്തിനെതിരെ ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹം രംഗത്ത് വന്നിട്ടുണ്ട്. ഷെയ്ഖ് ഹസീന സർക്കാർ വീണതിനു ശേഷം ബംഗ്ലാദേശിൽ ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുക്കൾ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ ഭീകരന്റെ വീഡിയോയും പുറത്തു വരുന്നത്. മുംബൈ വിമാനത്താവളത്തിലും താജ്മഹൽ പാലസ് ഹോട്ടലിലും ബോംബ് ഭീഷണി ഇന്ന് വന്നിട്ടുണ്ട്. മുംബൈയിലെ ഛത്രപതി ശിവാജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലും താജ്മഹൽ പാലസ് ഹോട്ടലിലും ബോംബ് വയ്ക്കുമെന്ന് മുംബൈ എയർപോർട്ട് പോലീസിന്റെ ഇമെയിൽ ഐഡിയിലേക്കാണ് മെയിൽ വഴി ഭീഷണി സന്ദേശം വന്നിരിക്കുന്നത്. ഇവരൊക്കെയാണ് ഇതിന് പിന്നിലെന്ന് ആര് കണ്ടു? ഇവരൊക്കെ അല്ല എന്ന് എങ്ങനെ പറയും? ഭീകരന്മാരായിട്ടുള്ള അഫ്സൽ ഗുരുവിനെയും സൈവക്കുവിനെയും അന്യായമായി തൂക്കിലേറ്റി എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് മെയിലിൽ ഭീഷണി. മുംബൈ പോലീസ് സംഘം ഇക്കാര്യം ശ്രദ്ധിക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സംശയാസ്പദമായ ഒരു കാര്യവും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. മെയിൽ അയച്ച പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും തുടർന്നു വരികയാണ്. എന്നാൽ പാകിസ്ഥാൻ ഇതിനേക്കാളേറെ പ്രതിസന്ധിയിലാണ്. സ്വതന്ത്ര ബലൂചിസ്ഥാനെ അംഗീകരിക്കാൻ ഇന്ത്യയോട് അഭ്യർത്ഥിച്ചിരിക്കുന്ന ബലൂചിസ്ഥാൻ നേതാക്കളുടെ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ സ്വതന്ത്ര ബലൂചിസ്ഥാനെ അംഗീകരിക്കണമെന്നും പിന്തുണ നൽകണമെന്നും ബലൂച് നേതാക്കൾ ഇന്ത്യയോടും ഐക്യരാഷ്ട്രസഭയോടും ആവശ്യപ്പെട്ടിരിക്കുന്നത് വളരെ ഭയപ്പാടോടുകൂടിയാണ് പാകിസ്ഥാൻ നോക്കിക്കാണുന്നത്. ഭീകരവാദം വിതച്ചു, ഇനി അത് കൊയ്തെടുക്കുകയേ മാർഗമുള്ളൂ. റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെ പാകിസ്ഥാൻ സൈന്യത്തിന് മേഖലയിലെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടമായി എന്ന് ബലൂച് നേതാക്കൾ തന്നെ അവകാശപ്പെടുന്നു. പാക് സേനയ്ക്ക് ബലൂച് പ്രവിശ്യയുടെ നിയന്ത്രണം നഷ്ടമായി എന്ന് പ്രമുഖ ബലൂച് നേതാവായിട്ടുള്ള മിറിയാർ ബലൂച് വ്യക്തമാക്കി. ബലൂചിസ്ഥാനിൽ അവശേഷിക്കുന്ന പാകിസ്ഥാൻ പട്ടാളക്കാർ പ്രാണഭയത്തോടുകൂടിയാണ് അവിടെ കഴിയുന്നത്. ബലൂചിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉടൻ തന്നെ പിൻവലിക്കണമെന്നും ബലൂച് നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. ബലൂചിസ്ഥാൻ ഇപ്പോൾ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലല്ലെന്നും പാകിസ്ഥാൻ സൈന്യത്തിന് രാത്രിയായാൽ കൊറ്റ വിട്ടു പോകാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് എന്നും ബലൂച് നേതാക്കൾ പറയുന്നു. സുരക്ഷാ ഭയം കാരണം ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ സൈന്യം വൈകിട്ട് 5 മണി മുതൽ പുലർച്ചെ 5 മണി വരെ പട്രോളിംഗ് ഒഴിവാക്കിയിരിക്കുകയാണ്. മേഖലയിലെ ഏതാണ്ട് 70-80% നിയന്ത്രണം പാകിസ്ഥാന് നഷ്ടപ്പെട്ടു എന്ന് റസാഖ് ബലൂച് അവകാശപ്പെടുന്നു. പാകിസ്ഥാനിലുള്ള ഹിന്ദുക്കൾ പ്രതികരിക്കാൻ പഠിച്ചിട്ടും ബംഗ്ലാദേശിലുള്ള മുസ്ലിങ്ങൾ ചിതറിത്തെറിക്കാൻ ഇന്ത്യയോട് പ്രതികാരം ചെയ്യാൻ തയ്യാറായിട്ടും പാകിസ്ഥാൻ അകത്തെ തന്നെ ഒരു വിഭാഗം ബലൂചികൾ 6 കോടി ജനങ്ങൾ ഇന്ത്യയോടൊപ്പം അണിനിരക്കാൻ തയ്യാറായിട്ടും കേരളത്തിലെ ചില കീടങ്ങൾക്ക് മാത്രം പാകിസ്ഥാനാണ് സംഭവം. ഈ നാട്ടിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമല്ലായിരുന്നെങ്കിൽ ഇവിടെ ഒരു പക്ഷേ മറ്റു മതസ്ഥർക്ക് ജീവിക്കാൻ സാധിക്കില്ലായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ എത്രയോ കൊല്ലം മുമ്പ് പറഞ്ഞതാണ്. ഹിന്ദുക്കൾ ഭൂരിപക്ഷമായതുകൊണ്ട് മാത്രമാണ് ഇവിടെ മതേതരത്വം നിലനിൽക്കുന്നത്. ഒരുപക്ഷേ BJPക്ക് കിട്ടിയ ഭൂരിപക്ഷം ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയ്ക്കാണ് ലഭിച്ചിരുന്നതെങ്കിൽ നമുക്കാർക്കും ഇവിടെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുമായിരുന്നില്ല. ഹിന്ദു ജനസംഖ്യ 75% താഴെ പോയാൽ പോലും അത് രാജ്യത്തിന്റെ ബഹുസ്വരതയെ ബാധിക്കും, രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനെ സാരമായി ബാധിക്കും. ഈ മതേതരത്വം എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ഒന്നായിട്ടാണ് ഇന്ത്യയുടെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഹിന്ദുക്കൾ മതേതരന്മാരായതുകൊണ്ട് മാത്രമാണ് മുസ്ലിങ്ങളുടെ എണ്ണം സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ പോലും 3 കോടി ഉണ്ടായിരുന്നത്, ഇന്ന് 21 കോടിയും കഴിഞ്ഞ് കുതിക്കുന്നത്. ജിതിൻ ജേക്കബ് പറഞ്ഞതുപോലെ എന്താണ് അതിനകത്തൊരു കള്ളമുള്ളത്? ഇന്ത്യ പോലെ ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് വാക്കിലും പ്രവൃത്തിയിലും വേഷത്തിലും ഭക്ഷണത്തിലും രാഷ്ട്രീയത്തിലും എല്ലാം നിങ്ങൾ മതം കലർത്തിയില്ലേ? എന്നിട്ട് മറ്റുള്ളവർ മതേതന്മാരായി ജീവിച്ചോണമെന്നാ നിങ്ങൾ പറയുന്നത് അല്ലേ? നിങ്ങൾ എന്തിന്റെ പേരിലാണെങ്കിലും ശരി, തീവ്രവാദികളെ ന്യായീകരിക്കുമ്പോൾ അല്ലെങ്കിൽ വെള്ളപൂശുമ്പോൾ മറുവശത്തൊരു ധ്രുവീകരണം ഉണ്ടാകും എന്നത് യാഥാർത്ഥ്യമാണ്. രാജ്യത്തിനെതിരായിട്ട് നടക്കുന്ന തീവ്രവാദി ആക്രമണത്തെ പോലും അപലപിക്കാൻ സാധിക്കാതെ അതിനെയും വെള്ളപൂശാനും പെയിന്റ് അടിക്കാനും ന്യായീകരിക്കാനും അതിന്റെ പേരിൽ പോലും ഗൂഢാലോചനകളും നുണകളും പ്രചരിപ്പിക്കാനും നിൽക്കുന്ന ഒരു വിഭാഗം അറിയണം. ഇന്നലെ വരെ മതേതരമായി ചിന്തിച്ച ആളുകൾ പോലും ഇന്ന് മതാധിപത്യമായിട്ട് ചിന്തിക്കുന്നത് കണ്ടോ?
നിങ്ങളുടെ തോളിൽ കൈയിട്ടിരുന്ന മതേതരന്മാർ പഹൽഗാം ഭീകരാക്രമണത്തെ എങ്ങനെയാണ് കാണുന്നത് എന്ന് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾ നോക്കിയാൽ മതി. അതായത് ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും ചെയ്താൽ എല്ലാവരെയും അതിന്റെ പേരിൽ ചാപ്പ കുത്തരുത് എന്ന ഒരു ക്ലീഷേ ഡയലോഗുമായിട്ടാണ് ചില കോമഡി താരങ്ങളെ പോലെ ഇന്ന് മുസ്ലിങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് ഈ കേരളത്തിൽ. നിങ്ങൾ ഒരു ഭീകരതയെയും തള്ളിപ്പറയില്ല എന്നത് തന്നെയാണ് നിങ്ങളുടെ കുറ്റകരമായിട്ടുള്ള മൗനം കൊണ്ട് നിങ്ങൾ അതിനെ പിന്തുണയ്ക്കുകയാണ് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നു. ഈ നാട്ടിലെ ഹിന്ദുക്കൾ ഭൂരിപക്ഷമല്ലായിരുന്നെങ്കിൽ ഇവിടെ മറ്റുള്ളവർക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുമായിരുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. ജനാധിപത്യത്തിന്റെ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് തീവ്രവാദത്തെയും തീവ്രവാദികളെയും പിന്തുണയ്ക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ തന്നെ കുഴി തോണ്ടുന്നതിന് തുല്യമാണ്. ഭൂരിപക്ഷ ജനതയുടെ സഹിഷ്ണുത അവരുടെ ദൗർബല്യമല്ല. ഞങ്ങൾക്ക് വീട് പോലും ആരും വാടകയ്ക്ക് നൽകുന്നില്ല, ഞങ്ങളെ ഒറ്റപ്പെടുത്തുന്നു, ഞങ്ങളെ സംശയത്തോടുകൂടി നോക്കുന്നു എന്നൊക്കെയുള്ള ഇരവാദമിറക്കി റിയാസ് എന്നായതുകൊണ്ടാണ്, മുഹമ്മദ് റിയാസ് സലീം എന്നാണ് എന്റെ പേര്, അതുകൊണ്ട് എനിക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നതൊക്കെ ഇവര് പറഞ്ഞ് ഇരവാദം ഉന്നയിക്കുന്നത് മാത്രമാണ്. അതൊക്കെ സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നെങ്കിൽ തന്നെ ഉണ്ടാകുന്നത്. ഈ മതേതരത്വം എന്നത് ഹിന്ദുക്കൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഹിന്ദുക്കളായതുകൊണ്ടാണ് നിങ്ങൾ കോടാനുകോടിയായിട്ട് പെറ്റുപെരുകി ഈ രാജ്യത്ത് സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നതും ഞങ്ങൾക്ക് പകുത്തൊരു രാജ്യം വേണമെന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിക്കുന്നതും. നിങ്ങൾ ഭൂരിപക്ഷമായ ഏതെങ്കിലും ഒരു രാജ്യത്തെ ന്യൂനപക്ഷ ജനതയുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ടോ, കുറവുണ്ടായിട്ടുണ്ടോ ഒന്ന് ചിന്തിക്കാൻ. പാകിസ്ഥാൻ വിഭജിക്കുമ്പോൾ പാകിസ്ഥാനിൽ എത്ര ശതമാനം ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു, ഇന്ന് എത്ര ശതമാനമുണ്ട്? അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ നാട്ടിലെ ആരെയും മതേതരത്വം പഠിപ്പിക്കണ്ട കേട്ടോ, ജനാധിപത്യ വിശ്വാസികളെയൊന്നും. മതരാഷ്ട്രമുണ്ടാക്കാനും തീവ്രവാദികൾക്ക് ജയ് വിളിക്കാനും ഒക്കെ നിങ്ങൾ പോയാൽ തിരിച്ചടിയും നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. ലോകത്ത് ഇത്രയും സഹിഷ്ണുതയുള്ള ജനത വേറെ എവിടെയുണ്ട് എന്ന് നിങ്ങളെ അഭയാർത്ഥികളായി കയറിക്കൂടിയ രാജ്യങ്ങൾ പറഞ്ഞു തരും. അവരെ കൂടിയൊക്കെ തീവ്രമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും മതഭ്രാന്തി ഇല്ലാതെ ജീവിച്ചാൽ സുന്ദരമായി നിലനിൽക്കേണ്ടുന്ന ഒരു രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ രീതി നമുക്കറിയാം. ഇന്ത്യയിൽ ഇല്ലാത്തതായിട്ട് എന്താണുള്ളത്? സമാധാനം, മികച്ച ജീവിത സാഹചര്യം നിങ്ങൾക്കില്ലേ? അതോ ഗാസയിലേതുപോലെ ഏത് സമയത്ത് മിസൈൽ വരുമെന്ന് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് ജീവിക്കണോ? അതോ അഫ്ഗാനിലെ പോലെ ജീവിക്കണോ? അതായത് ഇസ്ലാമിക രാജ്യങ്ങൾ പോലും തള്ളിപ്പറയുന്ന തീവ്രവാദികൾക്കു വേണ്ടി ഒരു വിഭാഗം ആളുകൾ തന്റെ ഉമ്മത്താണ്, സമുദായമാണെന്ന് പറഞ്ഞ് തെരുവിലിറങ്ങുമ്പോൾ, രാജ്യത്തിനെതിരായിട്ടുള്ള ഭീകര ആക്രമണങ്ങളെ വെള്ളപൂശാൻ നോക്കുമ്പോൾ, തീവ്രവാദികളെ തള്ളിപ്പറയാൻ ഒരു വിഭാഗം ആളുകൾ തയ്യാറാകാതെ വരുമ്പോൾ മറുവശത്ത് എന്ത് സംഭവിക്കുമെന്ന് ചിന്തിക്കണം.
നിങ്ങളായിട്ടാണ് ഇവിടെ ധ്രുവീകരണം ഉണ്ടാക്കുന്നത്. ഏതൊരാളും വിതയ്ക്കുന്നത് തന്നെ കൊയ്ത് കിട്ടും. ഇന്ത്യ എന്ന രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിച്ച് അവിടെ മതാധിപത്യം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്നെങ്കിൽ ഈ രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക്, ഈ രാജ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ച്, ഈ രാജ്യത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ച്, നിലനിൽപ്പിനെ കുറിച്ച് ഒന്നും അറിയില്ല. BJP എതിർക്കുന്നതിന്റെ പേരിൽ നിങ്ങൾ നടത്തുന്ന ഇന്ത്യക്കെതിരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും തീവ്രവാദ പിന്തുണയും ഒക്കെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. തിരിച്ചടിക്ക് ഒരു പക്ഷേ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. മര്യാദയ്ക്ക് ജീവിച്ചാൽ സുന്ദരമായി ജീവിക്കാൻ പറ്റിയ രാജ്യമാണ് ഇന്ത്യ. അടുത്ത 10 വർഷത്തിനുള്ളിൽ രാജ്യത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ നരേന്ദ്രമോദിക്ക് സാധിക്കും. എല്ലാവരെയും മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നൊക്കെ പറഞ്ഞ് യാതൊരു വിവേചനവുമില്ലാതെ എല്ലാ പദ്ധതികളും BJP സർക്കാർ നടപ്പിലാക്കുന്നത്. നിങ്ങൾക്കിതിലൊന്നും താല്പര്യമില്ലേ? 5 നേരം ഉച്ചയും കുത്തി മറിഞ്ഞ് പാരസെറ്റാമോളിന്റെ ഗുളിക കഴിക്കുന്നത് പോലെ 3 നേരവും 5 നേരവും ഒക്കെ മതവും വിഴുങ്ങി ജീവിക്കണോ? ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച അതിവേഗത്തിൽ തന്നെ നടത്തുന്നതിൽ താൽപരരാണ് ഇന്നത്തെ ഈ സർക്കാർ. അതിനോടൊപ്പം നിന്നാൽ രാജ്യം വികസിക്കുന്നതിനൊപ്പം നിങ്ങളുടെ മതവും നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ സ്വാതന്ത്ര്യവും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും നാടിനും നാട്ടുകാർക്കും രാജ്യത്തിനും ഒക്കെ നേട്ടമുണ്ടാകും. അതല്ല, ജനാധിപത്യത്തെ തകർത്ത് അവിടെ മതാധിപത്യം സ്ഥാപിക്കാനും ഒരു മതരാഷ്ട്രം സ്ഥാപിക്കാനും അതുക്ക് മേലെ ഇൻഷാ അള്ളാ ഇൻകിലാബ് സ്ഥാപിക്കാനുമാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഭീകരവാദികളെ വെള്ളപൂശാനും ഭീകരവാദത്തെ പിന്തുണയ്ക്കാനും ഒക്കെ നിൽക്കുന്നതാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഗാസയിലെയും അഫ്ഗാനിലെയും ഒക്കെ ജനങ്ങളുടെ അവസ്ഥയിൽ എപ്പോഴാണോ നെതന്യാഹുവിന്റെ മിസൈൽ വരുന്നത് എന്ന് കാത്ത് യാതൊരു പ്രതീക്ഷയുമില്ലാതെ ജീവച്ഛവങ്ങളെ പോലെ മുന്നോട്ട് പോകേണ്ടി വരും നിങ്ങൾക്ക്. നന്ദി.